രാവിലെ തന്നെ ലൈവിൽ നിവിന്റെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം പറ്റി. നിവിൻ ക്യാപ്റ്റനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ ഇവിടെ വരൂ, എന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി, ഒരു കയ്യബദ്ധം. ഞാൻ കുക്കീസ് ഉണ്ടാക്കിയപ്പോൾ അത് കരിഞ്ഞു പോയി. അപ്പോൾ അത് ആ പ്ലേറ്റ് എടുത്ത് ഞാൻ വെള്ളം ഒഴിച്ചു. അപ്പോൾ ആ വെള്ളം ഒഴിച്ചതോടെ ആ പ്ലേറ്റും പൊട്ടിപ്പോയി. സോറി ക്യാപ്റ്റൻ സോറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തോളത്ത് ചരിഞ്ഞ് കിടന്നിട്ട് കരയുന്നുണ്ട്. കരയല്ല, കരയുന്ന കണക്ക് അഭിനയിക്കുന്നു. ഞാൻ മനഃപൂർവ്വം പൊട്ടിച്ചതല്ല, പൊട്ടിപ്പോയതാണെന്ന് നെവിൻ പറയുന്നുണ്ട്. എന്തായാലും പ്രോപ്പർട്ടി ഡാമേജ് ആയെന്ന് ലക്ഷ്മിയും അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്. സാരമില്ല, ഇനിയിപ്പോൾ പോയത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. സ്കൂളിൽ പഠിച്ച കെമിസ്ട്രിയൊക്കെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട് ലക്ഷ്മിയുടെ അടുത്ത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി അത് ചെയ്തോ? ബിന്നിയുടെ ഹസ്ബൻഡ് വന്നപ്പം ഡാമേജ് ഉണ്ടാക്കിയതിനെ പറ്റി ബിന്നി അല്ലയോ അതിന്റെ മറുപടി പറയേണ്ടുന്നത്? അതെന്താണ് ചോദിക്കാത്തത്? ബിന്നി അത് ചെയ്തോ, ബിന്നി അത് ചെയ്തോ എന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയത്തില്ല. ആ ബിന്നിയുടെ ഹസ്ബൻഡ് ചെയ്തതിന്റെ ശിക്ഷ ബിന്നി അനുഭവിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ബിന്നി നോക്കണം, ബിന്നിയുടെ ഹസ്ബൻഡ്, അല്ലാതെ ഞാനല്ല കെട്ടിയേക്കുന്നത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് ലക്ഷ്മിയോട് നിവിൻ ചോദിക്കുന്നുണ്ട്. അപ്പം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷേ നൂബിൻ ശിക്ഷിക്കപ്പെടണ്ടെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം നൂബിൻ ശിക്ഷിക്കപ്പെടണ്ട, പക്ഷേ നൂബിന്റെ വൈഫാണ് നൂബിന് ശിക്ഷ മേടിച്ച് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഞാനല്ലല്ലോ നൂബിനെ കെട്ടിയത്, നൂബിന്റെ ഭാര്യ ഞാനാണോ എന്ന് ചോദിച്ചിട്ട് നെവിന്റെ സ്ഥിരം ഡയലോഗ്, അല്ലേ രാവിലെ വന്നേക്കുന്നു എന്നും പറഞ്ഞോണ്ട് ഒറ്റ പോക്ക്.